വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
അരൂർ ഒന്നാം വാർഡിൽ കേരകൽപ്പ സെമിത്തേരി റോഡിൽ ശുചിമുറി മാലിന്യം നിറഞ്ഞ പൈപ്പുകൾ നാട്ടുകാർ കോൺക്രീറ്റ് ഇട്ട് അടച്ചു.
അരൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ കേരകൽപ്പ സെമിത്തേരി റോഡിൽ പൊട്ടിയൊലിച്ച കക്കൂസ് മാലിന്യം നിറഞ്ഞ പൈപ്പുകൾ നാട്ടുകാർ കോൺക്രീറ്റ് ഇട്ടടച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ആരോ ഇട്ട പൈപ്പിലൂടെ 50-ഓളം വീട്ടുകാരുടെ കക്കൂസ് മാലിന്യം ഒഴുക്കിവിടുകയായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് നാട്ടുകാർ മാലിന്യം പൊട്ടി ഒലിച്ചു കിടന്ന കാന അടച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഗി ആന്റണി സ്ഥലത്തെത്തിയിരുന്നു. നാളുകൾക്ക് മുമ്പേ ഇവരും നാട്ടുകാർ ഡിഎംഒ, കളക്ടർ എന്നിവരെ അറിയിച്ചിരുന്നു. വിവരമറിഞ്ഞെത്തിയ ഹെൽത്ത് ഇൻസ്പെക്ടർ മാലിന്യം ഒഴുക്കിയവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചതായി നാട്ടുകാർ പറഞ്ഞു. ഈ മാലിന്യ പൈപ്പുകൾ അനധികൃതമാണെന്ന് പഞ്ചായത്ത് അധികാരികൾ പറയുന്നു. കോൺഗ്രസ് മുൻ വാർഡ് പ്രസിഡന്റ് പ്രിബീഷിന്റെ നേതൃത്വത്തിലാണ് നാട്ടുകാർ മാലിന്യ പൈപ്പ് അടച്ചുപൂട്ടിയത്. News bureau, Aroor.